കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ യാത്ര ചെയ്ത് വേണം അരിമ്പൂരിലെ K S E B B S N L ഓഫീസുകളിലെത്തുവാൻ. ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ജീവനക്കാർക്കും ഈ റോഡ് ദുരിതമാണ് സമ്മാനിക്കുന്നത്.
അപകടത്തിൽ കാലിന് പരിക്കേറ്റത് മൂലം ഒരു വർഷമായി ഓട്ടോറിക്ഷയിൽ ജോലിക്കെത്തുന്ന കുന്നത്തങ്ങാടി ബി എസ് എൻ എൽ ഓഫീസിലെ ജൂനിയർ എഞ്ചിനീയർ കൃഷ്ണകുമാറിനെ വാഹനം ഓഫീസിനടുത്തേക്ക് എത്താത്തത് മൂലം സഹപ്രവർത്തകർ താങ്ങിപ്പിടിച്ചാണ് ഓഫീസിലെത്തിക്കുന്നത്. ഓഫീസിന് മുൻവശത്തുള്ള ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റോഡ് പല ഭാഗത്തും തകർന്നും ചെളി നിറഞ്ഞും കിടക്കുന്നതിനാൽ ഓട്ടോ ഡ്രൈവർമാർ പലരും ഈ റോഡിലൂടെ പോകാൻ വിസമ്മതിച്ച് വഴിയിലിറക്കുകയാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
ഒരു മൂന്ന് നാല് മാസമായിട്ട് എനിക്കിപ്പോൾ ഇതിലെ ഓട്ടോ വരുന്നില്ല. ഞാൻ ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ വരണമെങ്കിൽ ആ ജംഗ്ഷനിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞ് ഈ എൻ്റെ സ്റ്റാഫോ അല്ലെങ്കിൽ എൻ്റെ കെ എസ് ഇ ബിയിലെ മുകളിൽ കെ എസ് ഇ ബി സ്ഥാപനമുണ്ട്, അവരുടെ സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തണത്. പല ആൾക്കാരും അവരുടെ വാഹനമൊക്കെ ഉപേക്ഷിച്ച് അവിടെ വെച്ച് നടന്നു പോരുകയാണ്. എന്തിനു പറയണു, ഡിപ്പാ മറ്റേ കെ എസ് ഇ ബി ഡിപ്പാർട്ട്മെൻറ്റിലെ ജീപ്പും അതൊക്കെ അവരവിടെ ഓരോ സ്ഥലത്ത് ഇതായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത കാരണം ഇട്ട് പോരുകയാണ്.
തകർന്ന റോഡിലൂടെ വാക്കറിൽ മറ്റുള്ളവരുടെ സഹായത്താലാണ് കൃഷ്ണകുമാർ ഓഫീസിലെത്തുന്നത്. കാലങ്ങളായി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെയുള്ള ഈ റോഡ് പഞ്ചായത്ത് ആസ്തിയിലേക്ക് വകകൊള്ളിച്ചിട്ട് നാലു മാസമേ ആയിട്ടുള്ളൂവെന്നും പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിൽ അടിയന്തര പരിഗണന നൽകി റോഡ് പുനർനിർമ്മിക്കുമെന്നും അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ അറിയിച്ചു. T C V News, Thrissur.